സിനിമാ ചിത്രീകരണത്തിനിടെ കാടുകയറിയ പുതുപ്പള്ളി സാധു എന്ന ആനയെ കണ്ടെത്തി നാട്ടിലെത്തിച്ചു. രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലാണ് ആനയെ കണ്ടെത്തിയത്.
മണിക്കൂറുകൾ നീണ്ട ഉദ്യോഗത്തിന് അങ്ങനെ ശുഭപര്യവസാനം. ഭൂതത്താൻകെട്ടിന് സമീപം വനമേഖലയിൽ കൊമ്പന്മാർ തമ്മിൽ കുത്തുകൂടിയതിനെ തുടർന്ന് പരിക്കേറ്റ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് വിരണ്ടോടുകയായിരുന്നു. രാത്രി 10 വരെയും തെരച്ചിൽ നടത്തിയിട്ടും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചു. ആനയുടെ കാൽപ്പാട് തേടിയുള്ള തെരച്ചിലാണ് സഹായമായത്.
നാട്ടാനയുടെ പിണ്ടും കാട്ടാനയുടെ പിണ്ടും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു.
സാധു വെറും സാധുവെന്ന് ഉടമസ്ഥനും പറഞ്ഞു.
വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ടും നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
ഇതിനു മുമ്പ് അങ്ങനെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഈ ആന അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രങ്ങളൊക്കെ ഇവിടുത്തെ നോക്കിയാൽ മതി. ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ളത് ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ട് ഷൂട്ട് ചെയ്തു.
3 പാപ്പാന്മാരടങ്ങുന്ന സംഘം ഭക്ഷണം നൽകി ആനയെ അനുനയിപ്പിച്ച് ചങ്ങലയിട്ട് വനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അകമ്പടിയായി ഉണ്ടായിരുന്നത് നിരവധി ആളുകളാണ്. ശേഷം ലോറിയിൽ കോട്ടയത്തേക്ക്.
പിന്നീട് ചങ്ങല എത്തിച്ച് ആനയെ ചങ്ങല ബന്ധിപ്പിച്ച് മെരുക്കിയ ശേഷമാണ് ഭക്ഷണം.
Keralavision News, Kochi.
5 സംസ്ഥാനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന പുരോഗമിക്കുന്നു. ജമ്മു കശ്മീർ, മഹാരാഷ്ട്ര.